ഒരു വിദ്യാർത്ഥി പഠിക്കാൻ വേണ്ടി മാത്രമല്ല നമ്മൾ സ്കൂളിലേക്ക് വരുന്നത്. ഇവിടെ ഒരു വിദ്യാർത്ഥിയുടെ മാനദണ്ഡം അളക്കുന്നത് മാർക്കിന്റെ അടിസ്ഥാനത്തിനാണ്. ഇവിടെ മാർക്ക് മാത്രമല്ല ഒരു വിദ്യാർത്ഥിക്ക് ആവശ്യമായ സംഭവങ്ങൾ. ഇപ്പോൾ മാഷ് പറഞ്ഞ പോലെ ഈ എക്സ്ട്രാ ആക്ടിവിറ്റീസ് അവനെ പ്രോത്സാഹിപ്പിച്ചെങ്കിൽ മാത്രമേ അവനെ സമൂഹത്തിലേക്ക് നമുക്ക് പടച്ചുവിടാനാവുകയുള്ളൂ. ഇപ്പോൾ പിള്ളേരൊക്കെ മൊബൈൽ ഫോണിൽ വെച്ചിട്ട് യാതൊരുവിധ കഴിവുകളും എല്ലാ കഴിവുകളും നഷ്ടപ്പെട്ട് വെറും നെഗറ്റീവ് എനർജി ആ പിള്ളേരിലേക്ക് കയറ്റി വിടുകയാണ്. ഇപ്പോൾ നിങ്ങൾ സെലിബ്രിറ്റികളെ കണ്ടിട്ടുണ്ടോ? വൃത്തികേട് കാണിക്കുന്നവനാണ് പിള്ളേരുടെ ഹീറോ. ഏറ്റവും വൃത്തികേട് കാണിക്കുന്നവൻ ഏറ്റവും വലിയ ഹീറോ. പണ്ടൊക്കെ യേശുദാസിന്റെ പാട്ടായിരുന്നു നമുക്ക്, ജയചന്ദ്രന്റെ പാട്ടായിരുന്നു, അല്ലെങ്കിൽ വേണുഗോപാലിന്റെ പാട്ടായിരുന്നു നമുക്കിഷ്ടം. ഇന്ന് അങ്ങനെയല്ല. തെറ്റിച്ച് പാടാം, ശ്രുതിയില്ലാതെ പാടാം, എന്നിട്ട് അവർ സെലിബ്രിറ്റി എന്ന് പറഞ്ഞ് ആഘോഷിച്ച് നടക്കുകയാണ്. കുറച്ച് ദിവസമുള്ളൂ, അത് കഴിഞ്ഞ് അവൻ പോയി, അടുത്തവൻ വന്നു.